നമസ്കാരം, ഞാൻ Advocate A D Benny. വിപ്ലവത്തിലൂടെ മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുവാൻ കഴിയുകയുള്ളൂ എന്ന് ഉറച്ചു വിശ്വസിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ബൈകുന്ത ശുക്ല. ഒരുപക്ഷെ മലയാളിയെ സംബന്ധിച്ച് ഈ പേര് അജ്ഞാതമായിരിക്കാം. പക്ഷേ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏടുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ വ്യക്തമായി വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ബൈകുന്ത ശുക്ലയെന്ന് നിസ്സംശയം പറയാവുന്ന ഒരു സംഗതിയാണ്. കേവലം ഇരുപത്തിയേഴ് വയസ്സ് മാത്രമാണ് അദ്ദേഹം ജീവിക്കുകയുണ്ടായത്. ആ ഇരുപത്തിയേഴ് വയസ്സ് തികച്ചും സംഭവബഹുലമായിരുന്നു. പ്രത്യേകിച്ച് ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ അതിശക്തമായ പോരാട്ട വീര്യവുമായി പോരാടുകയും സ്വാതന്ത്ര്യ സമരത്തിൽ അതിശക്തമായി പങ്കെടുക്കുകയും ചെയ്ത ഒരു ഇന്ത്യൻ ദേശീയവാദിയായിരുന്നു അദ്ദേഹം. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു തികഞ്ഞ വിപ്ലവകാരിയുമായിരുന്നു. ഒരു ഘട്ടത്തിന് ശേഷമാണ് അത് വിപ്ലവത്തിലേക്ക് പരിണമിക്കുന്നത് എന്നതുകൂടി ഒരു യാഥാർത്ഥ്യമാണ്. അത് ആ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോൾ തൻ്റെ കാഴ്ചപ്പാടിൽ മാറ്റം വരികയും അപ്രകാരം ഒരു വിപ്ലവകരമായ കാഴ്ചപ്പാടുകൾ കൊണ്ട് മാത്രമേ, അപ്രകാരം നീക്കങ്ങൾ കൊണ്ട് മാത്രമേ ബ്രിട്ടീഷ് ഭരണകൂടത്തെ തറപറ്റിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഉറച്ച വിശ്വാസം അദ്ദേഹത്തിന് സംഭവിക്കുകയുണ്ടായി എന്ന് പറയുന്നതായിരിക്കും യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മെയ് പതിനഞ്ചിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മെയ് പതിനാലിന് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. കേവലം ഇരുപത്തിയേഴ് വർഷമാണ് അദ്ദേഹത്തിന് തൻ്റെ ഈ ഭൂമിയിലെ ജീവിതം അദ്ദേഹം നിർവഹിക്കുവാനായത്. പക്ഷേ ആ ഇരുപത്തിയേഴ് വർഷം ചരിത്രപരമായ രീതിയിൽ വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് തൻ്റെ ജീവിതത്തെ അർത്ഥവത്താക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ പ്രസക്തി എന്നത് ഒന്നുകൂടി ഉറച്ചു പറയേണ്ടതുണ്ട്. ബംഗാൾ പ്രസിഡൻസിയിലെ മുസാഫർ ജില്ലയിലെ ജലാൽപൂർ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. ഇപ്പോൾ ബീഹാറിലെ വൈശാലി ജില്ലയിലാണ് ഈ സ്ഥലം നിലകൊള്ളുന്നത്. മറ്റൊരു വിപ്ലവകാരിയായ സുഖ്ദേവിൻ്റെ ജന്മദിവസം തന്നെയാണ് ഇദ്ദേഹവും ജനിക്കുകയുണ്ടായത്. ശുക്ല ചെറുപ്പം മുതൽ തന്നെ തൻ്റെ ആശയങ്ങളിൽ ഒരു സ്വാതന്ത്ര്യബോധം പുലർത്തിയിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഗ്രാമത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസം അദ്ദേഹം നല്ല രീതിയിൽ പൂർത്തിയാക്കുകയുണ്ടായി. പഠിക്കാൻ മിടുക്കനായിരുന്നു. അതോടൊപ്പം തന്നെ മികച്ച വായനയും ആ കാലഘട്ടത്തിലെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി അതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ വായിക്കുവാനും അതിനനുസൃതമായി മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. ആ രീതിയിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഒരു തൻ്റെ കാഴ്ചപ്പാടിൽ ഒരു നയരൂപീകരണം നടത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പിന്നീട് അദ്ദേഹം മധുരാപൂരിൽ ആ ഗ്രാമത്തിൽ അദ്ദേഹം പിന്നെ ലോവർ പ്രൈമറി അധ്യാപകനായി മാറുകയാണ്. ലോവർ പ്രൈമറി സ്കൂളിൽ അദ്ദേഹം കുറച്ചു കാലം പഠിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അദ്ദേഹം നിയമലംഘന പ്രസ്ഥാനത്തിൽ സജീവമായി പങ്കെടുക്കുകയുണ്ടായി. നിയമലംഘന നിയമലംഘന പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ ആ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പു സത്യാഗ്രഹത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. ആ പങ്കെടുത്ത് അദ്ദേഹം പറ്റ്ന ക്യാമ്പ് ജയിലിൽ തടവിലാവുകയുണ്ടായി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ പിന്നീട് ജയിലിലടയ്ക്കുകയാണ് ഉണ്ടായത്. അതിനിടെ പിന്നീട് ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരം മറ്റ് സത്യാഗ്രഹികളെ എല്ലാം വിട്ടയച്ചോടൊപ്പം തന്നെ അദ്ദേഹത്തെയും വിട്ടയക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അപ്രകാരമുള്ളൊരു ഉടമ്പടി പോലും അദ്ദേഹത്തിന് സ്വീകാര്യമായിരുന്നില്ല. തൻ്റെ സ്വഭാവം, തൻ്റെ കൃത്യമായിട്ടുള്ള നിലപാട് എന്താണെന്നുള്ളത് അവിടെ വെച്ചാണ് അദ്ദേഹം ഉറപ്പിക്കുന്നത്. പിന്നീട് അദ്ദേഹം ഒരു വിപ്ലവകാരിയായി മാറുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അദ്ദേഹം പ്രധാനമായും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷനിൽ അദ്ദേഹം അംഗത്വമെടുക്കുകയാണ്. H S R A എന്ന് നമുക്ക് ചുരുക്കത്തിൽ പറയാൻ കഴിയും. സ്ഥാപക നേതാക്കളിൽ ഒരാളായ യോഗേന്ദ്ര ശുക്ലയുടെ അനന്തരവൻ കൂടിയായിരുന്നു ബൈകുന്ത ശുക്ല. യഥാർത്ഥത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപക നേതാവായ യോഗേന്ദ്ര ശുക്ലയുടെ അനന്തരവനായതുകൊണ്ട് തന്നെ വിപ്ലവവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടി താല്പര്യം ആ കാലഘട്ടത്തിൽ കാട്ടുവാനുള്ള ഒരു പ്രചോദനം ലഭിച്ചു എന്നതുകൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ ഹിന്ദുസ്ഥാൻ സേവാദൾ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലും ഈ രണ്ട് പ്രസ്ഥാനങ്ങളും യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തെ ഒരു വിപ്ലവകരമായ ആഭിമുഖ്യം നിലനിർത്തുന്ന ഒരു ഒരു സംഘടനകളായിരുന്നു. ഈ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എങ്ങനെയെങ്കിലും ബ്രിട്ടീഷുകാരെ വിപ്ലവങ്ങളിലൂടെ അല്ലെങ്കിൽ വിപ്ലവ പ്രസ്ഥാനത്തിലൂടെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കുക, അത് സാധ്യമാണ് എന്ന് കരുതിയ വലിയ ഒരു വിഭാഗത്തിൻ്റെ നേതൃത്വ പാടവം അവിടെ ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അതിസജീവമായ രീതിയിൽ അതിനുവേണ്ടിയുള്ള പ്രചരണങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. ഒരുപാട് അണികളെ ഈ പ്രകാരം സംഘടിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഒരു അധ്യാപകൻ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പലപ്പോഴും ജനങ്ങളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള അവർക്കൊക്കെ ഇച്ഛാശക്തി പകർന്നു നൽകുന്നതിന് വലിയ പ്രചോദനമായി. തന്നെയുമല്ല, ആ നാട്ടുകാരെ മുഴുവൻ സംഘടിപ്പിക്കുകയും ബ്രിട്ടീഷുകാർക്കെതിരെ അണിനിരക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അവരെ ബോധവൽക്കരിക്കുകയും ആ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് പുതിയ വലിയ ഒരു വ്യൂഹത്തെ സംഘടിപ്പിക്കാൻ കഴിയുകയും ചെയ്തു എന്നത് അദ്ദേഹത്തിന് ശ്രദ്ധേയമായ നേട്ടമായി കരുതേണ്ട ഒരു സംഗതിയാണ്. വിപ്ലവത്തിലൂടെ മാത്രമേ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുവാൻ കഴിയുകയുള്ളൂ എന്ന ആശയം മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ബ്രിട്ടീഷുകാരുടെ കണ്ണിലെ വലിയൊരു കരടായി മാറുകയും ചെയ്തു എന്നതും ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നീക്കങ്ങൾ സജീവമാകുന്ന കാലഘട്ടത്തിലാണ് വളരെ വിഷമകരമായൊരു സംഭവം അരങ്ങേറുകയുണ്ടായത്. ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഒരു ഗവൺമെൻറ് അപ്രൂവറായിട്ടുള്ള ഫണീന്ദ്ര ഘോഷിൻ്റെ പ്രവർത്തനം മൂലമാണ്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന H S R A എന്ന് പറയുന്ന സംഘടനയുടെ, ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ മികച്ച ഒരു പ്രവർത്തകനായിരുന്നു ഫണീന്ദ്ര ഘോഷ് എന്നതുകൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരികയും പിന്നീട് ബ്രിട്ടീഷുകാരുമായി ചേർന്നുകൊണ്ട് ഭരണകൂടത്തിനനുസൃതമായ രീതിയിൽ ആ തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് ഭഗത് സിംഗിനെയും സുഖ്ദേവിനെയും രാജ്ഗുരുവിനെയും ഒറ്റിക്കൊടുക്കുന്ന തലത്തിലേക്ക് ഒരു അപ്രൂവർ എന്ന നിലയിൽ, ഗവൺമെൻറ് അപ്രൂവർ എന്ന നിലയിലേക്ക് പിന്നീട് അദ്ദേഹം മാറുന്ന കാഴ്ചയാണ് കാണുകയുണ്ടായത്. യഥാർത്ഥത്തിൽ ഈ ഫണീന്ദ്ര ഘോഷിൻ്റെ ഈ ആ കാലഘട്ടത്തിലെ പ്രവർത്തനമായിരുന്നു ഇവരെ ഭഗത് സിംഗിനെയും സുഖ്ദേവിനെയും രാജ്ഗുരുവിനെയും തൂക്കിലേറ്റുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയുണ്ടായത്. ഇത് വലിയ രീതിയിലുള്ള ഒരു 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 പ്രശ്നകലുഷിതമായി, പ്രത്യേകിച്ചും ഒരു ഈ H S R A എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തകൻ, അതും കാലങ്ങളായി നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തകൻ, അദ്ദേഹമാണ് പിന്നീട് ഭരണകൂടത്തിന് വേണ്ടി ഒറ്റിക്കൊടുക്കുന്ന തരത്തിൽ, അതും പ്രധാനമായും വിപ്ലവകാരികളെ ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്ന് പറയുന്ന വളരെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളെ തൂക്കിലേറ്റുന്നതിന് കാരണമായി മാറിയത് ഗവൺമെൻറ് അപ്രൂവറായ ഈ ഫസി ഫണീന്ദ്ര ഘോഷിൻ്റെ പ്രവർത്തനമായിരുന്നു എന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സംഘടനയ്ക്ക് തന്നെ വലിയ രീതിയിലുള്ള അപമാ അപമാനകരവും അതോടൊപ്പം തന്നെ അവരെ സംബന്ധിച്ച് ആത്മവിശ്വാസം കെടുന്ന ഒരു സംഗതിയുമായിരുന്നു. തീർച്ചയായിട്ടും ഈ രീതിയിൽ പ്രവർത്തി ഇങ്ങനെ പ്രവർത്തിച്ച ഫണീന്ദ്ര ഘോഷിനെ വധിക്കേണ്ടത് അനിവാര്യമാണെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ സംഘടന എത്തിപ്പെടുകയുണ്ടായി. എങ്ങനെ വധിക്കണം, ആര് വധിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടക്കുകയുണ്ടായി. അവസാനം വലിയ ഇത് സംബന്ധമായി യോഗം വിളിച്ചു കൂട്ടുകയുണ്ടായി. എന്തായാലും ഫണീന്ദ്ര ഘോഷിനെ അവസാനിപ്പിച്ചേ മതിയാകൂ എന്ന ഒരു ധാരണ, ഇനി ആരെങ്കിലും ഇത്തരത്തിലുള്ള രീതികൾ ആവർത്തിക്കരുത് എന്ന കൃത്യമായിട്ടുള്ള നിലപാട് തറയിൽ നിന്നുകൊണ്ടായിരുന്നു ആ യോഗം ചേരുകയുണ്ടായത്. ആ യോഗത്തിൻ്റെ ഭാഗമായി ആ യോഗത്തിലെ തീരുമാനത്തിൽ അവസാനം പലരും മുന്നോട്ട് വന്നു, ഞങ്ങൾ വധിക്കാം, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നെങ്കിലും അതിൻ്റെ ഊഴം കാത്തിരുന്നത് മറ്റാർക്കുമായിരുന്നില്ല, ബൈകുന്ത ശുക്ലയ്ക്കായിരുന്നു. ബൈകുന്ത ശുക്ലയെക്കുറിച്ച് വലിയ ആത്മവിശ്വാസമായിരുന്നു സംഘടനാ പ്രവർത്തകർക്കുള്ളത്. ഒരു കാര്യം തീരുമാനമെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നിറവേറ്റും എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഇച്ഛാശക്തി അദ്ദേഹത്തിനുണ്ട് എന്നത് സംഘടനയ്ക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചുമതല ബൈകുന്ത ശുക്ലയുടെ ചുമലിൽ വീഴുകയുണ്ടായി. തീർച്ചയായിട്ടും അത് വളരെ സന്തോഷത്തോടുകൂടി ധീരതയോടുകൂടി അദ്ദേഹം ഏറ്റെടുക്കുകയാണ്, ആ നടപടി ഏറ്റെടുക്കുകയാണ്. തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ ഫണീന്ദ്ര ഘോഷിനെ വധിച്ചാൽ മാത്രമേ ഇനിയുള്ള വിപ്ലവ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന കൃത്യമായിട്ടുള്ള ഒരു നിലപാട് തറയിൽ ഉള്ള പ്രവർത്തനമാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ തീരുമാനപ്രകാരം തന്നെ ഫണീന്ദ്ര ഘോഷിനെ പിന്നീട് വധിക്കുന്ന കാഴ്ചയാണ് കാണുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ ഒമ്പതിനായിരുന്നു ഇപ്രകാരം അദ്ദേഹത്തെ വധിക്കുകയുണ്ടായത്, കൊലപ്പെടുത്തുകയുണ്ടായത്.
പക്ഷെ അവിടെ നിന്ന് രക്ഷപ്പെട്ട ഫണീന്ദ്രനാഥിനെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ ആറിന് മാത്രമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനാവുന്നത്. ആസിപ്പൂർ ബ്രിഡ്ജിന് സമീപത്ത് വെച്ചാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടത്. അതുവരെ അദ്ദേഹം ഒളിവിൽ കഴിയുകയുണ്ടായി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ഈ ഒളിവിലിരുന്ന കാലഘട്ടത്തിലും അതിതീവ്രമായി തങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാട് വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ പ്രവർത്തന പ്രവർത്തന പദ്ധതിയുമായിട്ടായിരുന്നു അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം വിശ്രമരഹിതമായ രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത്. അറസ്റ്റ് ചെയ്തു, അദ്ദേഹത്തിന് വിചാരണയ്ക്ക് വിധേയനാകേണ്ട ഒരു അവസ്ഥ വന്നു. പ്രത്യേകിച്ചും ബ്രിട്ടീഷ് ഗവൺമെൻറ് സഹായിച്ച ഒരു വ്യക്തിയെ കൊലപ്പെടുത്തിയതിനാൽ ബ്രിട്ടീഷുകാരുടെ ഇടയിലും അവരുടെ ഇടയിലും വലിയ പക ഇദ്ദേഹത്തോടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിചാരണയ്ക്ക് ശേഷം അദ്ദേഹത്തെ പിന്നീട് തൂക്കിലേറ്റുന്ന കാഴ്ചയാണ് കാണുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മെയ് പതിനാലിന് അദ്ദേഹത്തെ ഗയ സെൻട്രൽ ജയിലിൽ അദ്ദേഹത്തെ തൂക്കിലേറ്റുകയുണ്ടായി എന്നതാണ്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ നിയോഗം അവസാനിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട സംഗതി, ഇരുപത്തിയേഴ് വയസ്സെന്ന് പറയുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്തു കൂട്ടിയ അല്ലെങ്കിൽ ഒരു പക്വതയോടുകൂടി തൻ്റെ ജീവിത ചിന്തകളിൽ വരുത്തിയ മാറ്റം ഒരു ഒരു സാധാരണ ഒരു സമരഭടൻ എന്നതിൽ നിന്ന് മാറുന്നു, വിപ്ലവകാരിയായി മാറുന്നു. ആ വിപ്ലവത്തിൻ്റെ കാമ്പ് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ ആ വിപ്ലവത്തിലേക്ക് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നു. അതിൽ അദ്ദേഹം മികച്ച ഒരു നേതാവായി മാറുന്നു. അതിനിടെ അവിടെ ഒറ്റിക്കൊടുക്കലുണ്ടാകുന്നു. ഒറ്റിക്കൊടുക്കലിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ എക്കാലത്തെയും പ്രശസ്തരായിട്ടുള്ള വിപ്ലവ പോരാളികളായിട്ടുള്ള ഭഗത് സിംഗും സുഖ്ദേവും രാജ്ഗുരുവും അവർ തൂക്കിലേറ്റപ്പെടുന്നു. അതിന് കാരണക്കാരനായ വ്യക്തിയെ, അതിന് അവസരമുണ്ടാക്കിയ വ്യക്തിയെ വധിക്കുക എന്ന് പറയുന്ന നിയോഗം അദ്ദേഹം ഏറ്റെടുക്കുന്നു. തീർച്ചയായിട്ടും ഈ ചുരുങ്ങിയ കാലം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതയാനം പൂർത്തിയാക്കുമ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും സമഗ്രമായ കാഴ്ച എന്ന് പറയുന്നത് സമ്പൂർണമായ ഒരു വിപ്ലവത്തിൻ്റെ ആചാര്യനായിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു പോരാളിയുടെ ആചാര്യനായിക്കൊണ്ട് അദ്ദേഹം തൻ്റെ ജീവിതം കാലം അദ്ദേഹം നിവർത്തിച്ചു എന്നതിൻ്റെ കൃത്യമായൊരു തെളിവായിരുന്നു അദ്ദേഹം ജീവിതം എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല എന്നത് കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ മരണം വലിയ അത്ഭുതകരമായിട്ടുള്ള പരിവർത്തനമാണ് ആ സമൂഹത്തിൽ സൃഷ്ടിക്കുകയുണ്ടായത്. പ്രധാനപ്പെട്ട തങ്ങളുടെ നേതാക്കൾ പലരും വധിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിക്കൊണ്ടും ജനങ്ങളുടെ രോഷം അണപൊട്ടി ഒഴുകുകയും ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായിട്ടുള്ള സമ്മർദ്ദം അവിടെ നിന്ന് മുന്നോട്ട് വരികയും ചെയ്യുന്നൊരു കാഴ്ച അത് അമ്പരപ്പിക്കുന്നതായിരുന്നു. ഒരുപക്ഷെ ബൈകുന്ത ശുക്ല ജീവിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ ശക്തനായി മാറുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണശേഷം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ജനത്തിൻ്റെ മനസ്സിലേക്ക് അത് ആഴത്തിൽ വലിയൊരു മുറിവായി മാറുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി വിപ്ലവം കൂടുതൽ ശക്തിപ്പെട്ടു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ആ സമൂഹത്തിൽ വഴിതെളിയിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ അതിശക്തമായിട്ടുള്ള ആ ഒരു പോരാട്ട ഭൂമിയിൽ നിന്നുകൊണ്ട് കൂടിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. കേവലം അഹിംസയിൽ ഊന്നിയ സമരത്തിലൂടെ ആണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന് പറയുമ്പോൾ ഇപ്രകാരമുള്ള വിപ്ലവകാരികളുടെ അവരുടെ പ്രവർത്തന മണ്ഡലങ്ങളെയും അവരുടെ അവർ ഈ മേഖലയിലേക്ക് നൽകിയിട്ടുള്ള കൃത്യമായ കാഴ്ചപ്പാടുകളുടെയും അതുപോലെ തന്നെ അവർ സമൂഹത്തിലേക്ക് വരച്ചു വെച്ചിട്ടുള്ള പല രീതിയിലുള്ള നീക്കങ്ങളുടെയും ഒക്കെ കഥകൾ നമ്മൾ കണ്ടില്ല എന്നടിക്കരുത്. അങ്ങനെ കണ്ടില്ല എന്നടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു സമൂഹത്തോട് ചെയ്യുന്നൊരു തെറ്റായി മാറും എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ച് ബൈക്കു ബൈകുന്ത ശുക്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം വിപ്ലവത്തിൻ്റെ ഒരു തനി സ്വരൂപമായിരുന്നു, ആൾരൂപമായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ഇപ്രകാരമുള്ള വ്യക്തിത്വങ്ങളെ ഭാരതം എത്രമാത്രം ആദരിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ വിപ്ലവ സേനാനികളുടെ ബാഹുല്യം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവരൊക്കെ വിസ്മൃതിയുടെ കൈകളിലേക്ക് മാറുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ പലപ്പോഴും നമ്മളുടെ വിപ്ലവകാരികളുടെ എണ്ണം പരിശോധിക്കുകയാണെങ്കിൽ കേവലം കുറച്ച് ആളുകളിൽ നമ്മളുടെ ആളുകൾ പേരുകൾ ഒതുങ്ങുന്നു എന്നതും ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ഒരിക്കലും അത് ഒരു ആ തിരസ്കരണത്തിന് പ്രസക്തി ഇല്ല എന്നാണ് യാഥാർത്ഥ്യം. നമ്മൾ ഓരോ വിപ്ലവകാരിയുടെയും സമീപത്ത് ചെല്ലുമ്പോഴാണ് അവർ കഴിച്ച അവർ നയിച്ച ജീവിതത്തിൽ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അവരുടെ വിഷമകരമായ അവസ്ഥകൾ, ആ പോരാട്ടത്തിൻ്റെ ശക്തി, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക അവരുടെ ജീവിതം നമ്മൾ കൃത്യമായി അനുസ്മരിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആളുകളെക്കുറിച്ച് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ കൃത്യമായി പഠിപ്പിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പ് നമുക്ക് അനിവാര്യമായൊരു സംഗതിയാണ്. അപ്രകാരം തയ്യാറെടുക്കുന്നില്ലെങ്കിൽ നമ്മൾ ചരിത്രം മറക്കുന്നതിന് തുല്യമായി തന്നെ നമ്മളതിനെ കാണേണ്ടതുണ്ട് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പറഞ്ഞു പോകേണ്ട ഒന്നാണ്. ഇപ്രകാരമുള്ള വിപ്ലവകാരികളാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇപ്പോഴത്തെ ജനങ്ങൾക്കും ഊർജം പകരുന്നത്. നിസ്വാർത്ഥമായി തങ്ങളുടെ ജീവിതം ഹോമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം അർപ്പിക്കുന്ന, ത്യജിക്കുന്ന വലിയ രീതിയിലുള്ള സമൂഹമാണ് ഇപ്രകാരമുള്ള വിപ്ലവകാരികളുടെ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. പല ഒത്തുതീർപ്പുകൾക്കും അവരുടെ മുന്നിൽ അവസരങ്ങളുണ്ടായിരുന്നു. ആ അവസരങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കൃത്യമായിട്ടുള്ള കാതലായി പ്രവർത്തിക്കുവാനുള്ള, തങ്ങളുടെ മരണം ഉറപ്പാക്കിക്കൊണ്ട് പ്രവർത്തിക്കാനുള്ള ഇവരുടെയൊക്കെ ആ താല്പര്യം കൃത്യമായിട്ടും നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒന്നാണ്. ഇന്ന് എല്ലാം ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. പൊതുസമൂഹം പോലും ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങിക്കൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാൽ പോരെ, എൻ്റെ സുഖം മാത്രം നോക്കിയാൽ പോരെ എന്ന കാഴ്ചപ്പാട് പുലർത്തുന്ന രീതിയിലേക്ക് ഭാരത സമൂഹം രൂപാന്തരപ്പെട്ടിട്ട് കാലങ്ങളായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ആ ഒരു ഒത്തുതീർപ്പാണ് ഇന്ത്യയെ പലപ്പോഴും വലിയ രീതിയിലുള്ള അഴിമതിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ പ്രാപ്തമാക്കുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൃത്യമായ നിലപാടുള്ള, വിപ്ലവകരമായ കാഴ്ചപ്പാടുള്ള, ചോദ്യം ചെയ്യാനുള്ള ശേഷിയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇല്ല എന്നാണ് യാഥാർത്ഥ്യം. അത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു അപജയമായി തന്നെ കാണേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ നിലയ്ക്ക് മാറ്റം വരേണ്ടതുണ്ട്. ബൈകുന്ത ശുക്ലയെ പോലെയുള്ള ആളുകൾ അവരെ സമൂഹത്തിന് തിരിച്ചറിയേണ്ട ഒരവസ്ഥ സംജാതമാക്കുന്നത് ഭരണകൂടത്തിൻ്റെ അനിവാര്യതയാണ് എന്നത് കൂടി നമ്മളിവിടെ ഓർമ്മ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ വിപ്ലവകരമായ പ്രവർത്തനങ്ങളുടെ മുന്നിൽ നമുക്ക് നമിക്കാം. തീർച്ചയായിട്ടും ഇത്തരം വിപ്ലവകാരികൾ അവരുടെ ചിന്തകളിൽ, നമ്മുടെ വരും തലമുറയുടെ ചിന്തകളിലൊക്കെ തന്നെ ആ തലത്തിലുള്ള കാഴ്ചപ്പാടുകൾ വളരട്ടെ. അവരുടെ മനസ്സിലൊക്കെ ബൈകുന്ത ശുക്ലയെ പോലുള്ള ആളുകൾ അവരുടെ സ്മരണകൾ നിലകൊള്ളട്ടെ എന്നത് കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.